ക്രിക്കറ്റ് ആരാധകരെ എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു തീരുമാനമായിരുന്നു ഇന്നലെ MUMBAI-INDIANS ഔദ്യോഗികമായി അറിയിച്ചത്. 5 തവണ ടീമിനെ കിരീടത്തിലേക്ക് നയിച്ച ROHIT-SHARMA എന്ന നായകനെ ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നു. ഇനി മുതൽ HARDIK-PANDYA ആയിരിക്കും മുംബൈ സാമ്രാജ്യത്തിന്റെ നായകൻ. എന്നാൽ ആരാധകർക്കൊരിക്കലും അംഗീകരിക്കാനാവാത്ത ഒരു തീരുമാനമായിരുന്നു ഇത്. കാരണം ഗുജറാത്ത് നായകനായിരിക്കെ അവസരം കിട്ടിയപ്പോൾ മുംബൈയെക്കുറിച്ച് അപമാനിച്ചുകൊണ്ട് സംസാരിച്ച താരമാണ് പാണ്ഡ്യ. ആ താരത്തെ തിരികെ ടീമിലേക്ക് എത്തിച്ചത് പോലും ആരാധകർക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ അതിനു പിന്നാലെയാണ് ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ സീനിയർ താരമായ രോഹിത്തിനെ മുംബൈ ഒഴിവാക്കിയത്. ഇതോടെ ആരാധകരെല്ലാവരും മുംബൈക്കെതിരെ ശക്തമായ പ്രതിഷേധം പുറത്തെടുത്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ മുംബൈ ടീമിനെ അൺഫോളോ ചെയ്തവരുടെ എണ്ണം ലക്ഷക്കണക്കിനാണ്. ഇപ്പോഴിതാ മുൻ സൗത്ത് ആഫ്രിക്കൻ താരമായ AB ഡിവില്ലിയേഴ്‌സ് ഇക്കാര്യത്തെക്കുറിച്ച് നടത്തിയ പ്രതികരണം വാർത്തയാവുകയാണ്. മുൻ RCB താരം കൂടിയായിരുന്നു AB de Villiers. Hardik Pandya അവന്റെ കരിയറിന്റെ തുടക്കം മുതലേ മുംബൈ ബോയ് ആയിരുന്നുവെന്ന് ഡിവില്ലിയേഴ്സ് പറയുന്നു. ഇതെനിക്ക് വളരെ വിചിത്രമായി തോന്നുന്നു. കാരണം മുംബൈയുടെ പയ്യനായിട്ട് പോലും ആളുകളെല്ലാം ഈ തീരുമാനത്തോട് വളരെ നെഗറ്റീവായിട്ടാണ് പ്രതികരിക്കുന്നത്. മുംബൈ അനിവാര്യമായ മാറ്റമാണ് സ്വീകരിച്ചത് എന്ന രീതിയിലായിരുന്നു AB ഡിവില്ലിയേഴ്സിന്റെ പ്രസ്താവന. ഇതിനെ പ്രതികൂലിച്ചും അനുകൂലിച്ചും നിരവധി ആരാധകർ രംഗത്ത് വരുന്നുണ്ട്.